Hello everyone, welcome back to our YouTube channel. It is me, Henna, and you are watching English with Henna. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് USED TO എന്നുള്ള ഫ്രേസ് ആണ് കേട്ടോ. USED TO, get used to എന്നൊക്കെയുള്ള ഫ്രേസസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഓക്കെ, എന്തെങ്കിലും ഒരു ശീലം നമുക്ക് പണ്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പണ്ട് ചെയ്തിരുന്നു, പക്ഷേ ഇപ്പോൾ ചെയ്യുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ USED TO എന്ന് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് നമ്മളുടെ പതിവുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനായിട്ടാണ് നമ്മൾ GET USED TO എന്ന് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് കാണാം. USED TO, am used to, get used to, ഈ മൂന്ന് ഫ്രേസസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. എന്തെങ്കിലും ഒരു ശീലം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പാസ്റ്റിൽ ചെയ്തിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ USED TO എന്ന് പറയുക. അതായത് ഇപ്പോൾ ആ ശീലമില്ല, ഓക്കെ, പാസ്റ്റിൽ അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എക്സാമ്പിൾ നോക്കാം. ഞാൻ ഫുട്ബോൾ കളിക്കുമായിരുന്നു, പണ്ട് കളിക്കുമായിരുന്നു, ഇപ്പം കളിക്കില്ല എന്ന് പറയാൻ എങ്ങനെ പറയും? I used to play football. ഞാൻ ഫുട്ബോൾ കളിക്കുമായിരുന്നു, കളിക്കാറുണ്ടായിരുന്നു, ഇപ്പം കളിക്കാറില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് എങ്ങനെ പറയും? I used to play football എന്ന് പറയാം. ഇനി am used to, am used to എന്ന് നമ്മൾ പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ ശീലമായി മാറി, നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി, ശീലമായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് I'm USED TO എന്ന് നമ്മൾ പറയുക. ഫോർ എക്സാമ്പിൾ, രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കൽ അതെനിക്ക് ശീലമായി എന്ന് നമ്മൾ പറയില്ലേ, അതെങ്ങനെയാ പറയാ? I'm used to waking up at 5 a.m. രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കൽ അതെനിക്കൊരു ശീലമായി എന്നെങ്ങനെ പറയും? I am used to waking up at 5 a.m. എന്ന് നമുക്ക് പറയാം. ഇനി GET USED TO, അതായത് ശീലമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് യൂസ് ചെയ്യാം? GET USED TO. നീ വിഷമിക്കേണ്ട, അത് ശീലമായിക്കോളും എന്ന് നമ്മൾ പറയില്ലേ, അതെങ്ങനെ പറയാ? അതായത് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Okay, don't worry, don't worry, നിനക്കത് ശീലമായിക്കോളും, വിഷമിക്കണ്ട, അത് ശീലമായിക്കോളും, അല്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, അത് ശീലമായിക്കോളും എന്നെങ്ങനെ പറയും? Don't worry, you will get used to it. You will get used to it. വിഷമിക്കേണ്ട അല്ലെങ്കിൽ ടെൻഷൻ ആവണ്ട, അത് ശീലമായിക്കോളും എന്നെങ്ങനെ പറയും? Don't worry, you will get used to it.
USED TO എന്നുള്ള ഫ്രേസാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. എന്തെങ്കിലും ഒരു ശീലം പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പണ്ട് ചെയ്തിരുന്നു, പക്ഷെ ഇപ്പം ചെയ്യാറില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ USED TO എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. ഞാൻ പണ്ട് ഫുട്ബോൾ കളിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നും കളിക്കാറില്ല, പണ്ട് കളിക്കാറുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ എന്ത് പറയും? I used to play football. I used to play football. Football കളിക്കുന്ന ഒരു ശീലം പണ്ട് എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം കളിക്കാറില്ല. ഓക്കെ, ഇനി ഞാൻ പണ്ട് വലിക്കുമായിരുന്നു, ഞാൻ പണ്ട് സ്മോക്ക് ചെയ്യുമായിരുന്നു, പക്ഷേ ഇപ്പോൾ സ്മോക്കിംഗ് ഒന്നുമില്ല. അതെങ്ങനെ പറയും? I used to smoke. ഞാൻ പണ്ട് വലിക്കുമായിരുന്നു. I used to smoke. ഇനി ഞാൻ പണ്ട് പാട്ടൊക്കെ പാടുമായിരുന്നു, പക്ഷെ ഇപ്പം പാട്ടൊന്നും പാടാറില്ല, പണ്ട് പാടുമായിരുന്നു എന്നെങ്ങനെ പറയും? Comment down below. എന്തെങ്കിലും ഒരു കാര്യം പതിവാണ് അല്ലെങ്കിൽ അതൊരു ശീലായി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രേസാണ് be used to. Be used to. അപ്പോൾ എങ്ങനെ പറയും? എനിക്കത് പതിവാണ് എന്നുണ്ടെങ്കിൽ I am used to. അവൾക്കത് പതിവാണ് എന്നെങ്ങനെ പറയും? She is used to. അവനത് പതിവാണെന്ന് എങ്ങനെ പറയും? He is used to. ഞങ്ങൾക്കത് പതിവാണ് അല്ലെങ്കിൽ ഞങ്ങൾക്കത് ശീലായി എന്നെങ്ങനെ പറയും? We are used to. അവർക്കത് പതിവാണ് അല്ലെങ്കിൽ അവർക്കത് ശീലായി എന്നെങ്ങനെ പറയും? They are used to. Okay, എനിക്കത് പതിവാണ് നമ്മൾ പറയില്ലേ, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? I am used to it. I am used to it. എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് പതിവാണ് എന്നെങ്ങനെ പറയാ? I am used to it. Okay, നേരത്തെ എഴുന്നേൽക്കുന്നത് എനിക്ക് പതിവാണ്, ഇത് നമ്മളെങ്ങനെ പറയും? I am used to waking up early. നേരത്തെ എഴുന്നേൽക്കുന്നത് എനിക്ക് പതിവാണ്. I am used to waking up early. വൈകി ഉറങ്ങുന്നത് അവന് പതിവാണ്, ഇത് നമ്മളെങ്ങനെ പറയും? He is used to sleeping late. അവന് വൈകി ഉറങ്ങുന്നത് പതിവാണ്, എങ്ങനെ പറയും? He is used to sleeping late.
ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ പതിവുകളായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗെറ്റ് USED TO എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുക. Get used to. അപ്പോൾ നീ വിഷമിക്കണ്ട, അത് നിനക്ക് ശീലമായിക്കോളും, അല്ലെങ്കിൽ അത് പതിവായിക്കോളും എന്നെങ്ങനെ പറയും? Don't worry, don't worry, അത് ശീലമായിക്കോളും എന്നെങ്ങനെ പറയും? നിനക്കത് ശീലമായിക്കോളും എന്ന് പറയാനായിട്ട് you will get used to it. You will get used to it. Okay, എനിക്കത് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, അതായത് ഒരു പതിവ് എനിക്കത് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, അതായത് ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നതിൻ്റെ പതിവാകുന്നതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗെറ്റ് USED TO എന്ന് പറയുക. ഓക്കെ, എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, അതായത് അത് നമ്മളുടെ പതിവ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗെറ്റ് USED TO എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് നിനക്ക് ശീലമായിക്കോളും എന്നെങ്ങനെ പറയാ? You will get used to it. ഇനി എനിക്കത് ശീലമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് I am getting used to it. എനിക്കത് എൻ്റെ ഒരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനായിട്ട് I am getting, ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, I am getting used to it. നമ്മളിലേക്കൊരു ശീലം വന്നു ചേർന്ന് അത് നമ്മൾക്ക് ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ശീലമാവുക, നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ശീലമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ അത് നമ്മളുടെ പതിവുകളിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗെറ്റ് USED TO എന്ന് പറയാം. ഓക്കെ, ഇനി you will get used to it, നിനക്കത് ശീലമായിക്കോളും, എനിക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്, I am getting used to it. Okay, ഇനി അവൾക്കത് ശീലമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മളെങ്ങനെ പറയും? Comment down below. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Take care, bye bye.